ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ. എൻ്റെ കൂട്ടുകാരെ ഇപ്പോൾ ഷെയർ ചെയ്യാൻ വന്നേക്കുന്ന ഒരു അടിപൊളി തക്കാളി ചട്നിയാണ്. തമിഴ്നാട് സ്ട്രീറ്റുകളിലൊക്കെ നല്ല ഫേമസ് ആയിട്ടുള്ളൊരു തക്കാളി ചട്നിയാണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാം. ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ള ചട്നി എങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്ത് എല്ലാ കൂട്ടുകാരും കാണുമല്ലോ. ആദ്യം തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് നേരെ പോയാലോ. നമ്മളിവിടെ 3 തക്കാളി എടുത്തിട്ടുണ്ട്. ഇത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. ഒരുപാട് പുളിയില്ലാത്ത തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഒരു 10 കൊച്ചുള്ളിയാണ് എടുത്തിട്ടുള്ളത്. കൊച്ചുള്ളി തന്നെ വേണം, സവാള എടുക്കരുത്. ഇതെല്ലാം കൂടെ നമുക്ക് നല്ലപോലെ അരച്ചെടുക്കാം. നല്ലപോലെ അരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതേപോലെ അരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തോട്ട് ചേർക്കാൻ പോകുന്നത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 3-4 വെളുത്തുള്ളി, ചെറുതായിട്ടുള്ള വെളുത്തുള്ളി നമ്മൾ തൊലിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇടാൻ പോകുന്നത് അര സ്പൂൺ മുളക് പൊടിയാണ്. വലിയ എരിവില്ലാത്ത മുളക് പൊടിയാണെങ്കിൽ നമുക്ക് അര മുക്കാൽ സ്പൂണോട് ഇടാം. എരിവുള്ളയാണെങ്കിൽ ഒരു കാൽ സ്പൂണേ ഇടാവുള്ളൂ. കാശ്മീരി ചില്ലി ആണെങ്കിൽ ഒരു സ്പൂൺ നിറച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് അരച്ചെടുക്കാം. നമ്മളിവിടെ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല എണ്ണ പോലെ അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമ്മളിതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. നമ്മളിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് ഇത്തിരി ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓയിലെല്ലാം ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിത്തിരി കടുക് ഇട്ട് കൊടുക്കാം. കടുവെല്ലാം പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് 3-4 കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഒന്ന് മുരിഞ്ഞ് വരുമ്പോൾ ഒരു സ്പൂൺ കടലമാവ് ഇട്ട് കൊടുക്കാം. കടലമാവ് നമ്മൾ ഇടുന്നത് ഒരു തിക്നെസ് ഉണ്ടാകാൻ വേണ്ടിയാണ് നമ്മുടെ കറിക്ക്. കടലമാവിൻ്റെ പച്ചപ്പൊന്ന് മാറുന്നതിന് വരെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം നല്ലപോലെ കുറച്ചിട്ട് നമ്മൾ കടലമാവ് ഇട്ട് കൊടുക്കാവുള്ളൂ. കടലമാവ് കരിഞ്ഞു പോകരുത്. ഒരു ഇത്തിരി എണ്ണയും കൂടെ ഒഴിച്ചു കേട്ടോ. എണ്ണ കുറവായതുകൊണ്ട് എപ്പോഴും കരിയും, അതുകൊണ്ട് ശകലം എണ്ണയും കൂടെ ഒഴിച്ചു. നമ്മുടെ കടലമാവ് നല്ലപോലെ ഒന്ന് മുരിഞ്ഞ് വരണം, ആ പച്ചപ്പൊക്കെ ഒന്ന് മാറണം. അതുവരെ നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കടലമാവെല്ലാം നല്ലപോലെ കളർ മാറിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തോട്ട് ചേർക്കാൻ പോകുന്നത് കായപ്പൊടിയാണ്. ഒരു കാൽ സ്പൂൺ കായപ്പൊടിയും കൂടി ഇട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ചേക്കുന്ന തക്കാളിയുടെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ തക്കാളി നല്ലപോലെ ഒന്ന് വെന്ത് ഇതിനകത്ത് വെള്ളമയം എല്ലാം പറ്റണം. അതുവരെ നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തമിഴ്നാട് സ്ട്രീറ്റുകളിലൊക്കെ ഉള്ള തട്ടുകടയിൽ നിന്ന് കിട്ടുന്ന നല്ലൊരു തക്കാളി ചട്നിയാണ്. നല്ല ടേസ്റ്റാണ്. ഒരു എരിവുള്ളൊരു തക്കാളി ചട്നി അത്രേ ഉള്ളൂ. ഒരുപാട് എരിവും വേണ്ട, പക്ഷേ ദോശയുടെ ഇഡ്ഡലിയുടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത്തിരി ഫ്ലെയിം നമുക്ക് കൂട്ടി വയ്ക്കാം. നല്ലപോലെ തിളച്ച് വെള്ളം നല്ലപോലെ പറ്റട്ടെ. തക്കാളിയുടെ ആ വെള്ളമയമൊക്കെ കുറഞ്ഞിട്ടുണ്ട്. നല്ലപോലെ തിളച്ച് ആ തക്കാളിയുടെ ഉള്ളിയുടെയൊക്കെ ഒരു പച്ചച്ചവ ഒന്ന് മാറണം. മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ആ മിക്സിയുടെ ജാറിനകത്ത് തന്നെ ഒരു 1-1.5 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. ഇനി നമ്മൾ ഉപ്പിട്ടിട്ടില്ലായിരുന്നു, നമുക്ക് ഉപ്പിടാം. നമുക്കൊരു 1/4 സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നല്ലപോലെ ഒന്ന് തിളയ്ക്കട്ടെ. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് ഇതുപോലെ ശർക്കരയുടെ ചെറിയൊരു കഷ്ണമാണ്. അത് ഞാനിങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. തക്കാളിയുടെ ആ പുളിയെയും പിന്നെ ഉപ്പും എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ചെറിയൊരു കഷ്ണം ശർക്കര ഇട്ട് കൊടുക്കുന്നത്. നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഈ തിക്നെസ് മതി കേട്ടോ. നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഒരു സ്പൂൺ കടലമാവിന് തന്നെ ഇതേ തിക്നെസ്സേ കിട്ടത്തുള്ളൂ. ഒരുപാട് തിക്നെസ് വേണമെങ്കിൽ ഇത്തിരി കടലമാവോടെ വേണമേ. ഇത് മതി നമുക്ക് ദോശയ്ക്ക് ഇഡ്ഡലിക്കുള്ള ആ ഒരു ചമ്മന്തിയുടെ ആ ഒരു തിക്നെസ് നമുക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്കങ്ങ് ഫ്ലെയിം ഓഫാക്കാം. നമുക്ക് ചൂടോടെ തന്നെ നമുക്ക് സെർവ് ചെയ്യാം. ഇത്തിരിയും കൂടെ തിക്നെസ് വേണമെന്നുണ്ടെങ്കിൽ ഇത്തിരി നേരം കൂടെ നമുക്കൊന്ന് തിളപ്പിക്കാവുന്നതേ ഉള്ളൂ. എന്നാലും കടലമാവിന് ഇത്രയേ കിട്ടത്തുള്ളൂ ഒരു സ്പൂണിന് കേട്ടോ. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള തക്കാളി ചട്നി നമ്മളിവിടെ റെഡി ആയിട്ടുണ്ട്. തേങ്ങ ഒന്നും പൊതിക്കണ്ട, തിരുമണ്ട. പിന്നെ നമുക്ക് പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാം.
ചൂട് നല്ല ഇഡലിയുടെയും ദോശയുടെയും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി തക്കാളി ചട്നിയാണ് നമ്മളിവിടെ തയ്യാറാക്കിയേക്കുന്നത്. തമിഴ്നാട് സ്ട്രീറ്റുകളിലൊക്കെയുള്ള തട്ടുകടയിലുള്ള ഫേമസ് ആയിട്ടുള്ളൊരു തക്കാളി ചട്നിയാണ്. നല്ല ടേസ്റ്റുമാണ്, വളരെ സിമ്പിളുമാണ് നമുക്ക് തയ്യാറാക്കാൻ. ദിവസം നമ്മൾ തേങ്ങാ ചട്നിയൊക്കെ കഴിച്ച് നമ്മുടെ നാക്ക് വീർത്തിരിക്കുകയാണെങ്കിൽ വെറൈറ്റി ആയിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നൊരു ചട്നിയാണ്. എത്ര ദോശ ഇഡ്ഡലിയും വേണമെങ്കിലും ഒറ്റ ഇരിപ്പിൽ കഴിച്ചു പോകും, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുമല്ലോ, മിസ് ചെയ്യത്തില്ലല്ലോ. അതുപോലെ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നല്ലത് ചീത്ത എന്തുമാകട്ടെ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. യൂസ്ഫുള്ളായ വീഡിയോ ആണെന്ന് തോന്നുമെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാരണം ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. കൂടെയുള്ള കുഞ്ഞ് ബെൽ ബട്ടൺ എനേബിൾ ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിനൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം.